നമ്മൾ വീട്ടമ്മമാർക്ക് ഒരിക്കലെങ്കിലും പറ്റുന്ന പ്രശ്നമാവൂലേ, നമ്മൾ ഗ്യാസിലൊക്കെ അല്ലെങ്കിൽ അടുപ്പത്തൊക്കെ എന്തെങ്കിലും വെച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ മറന്നു പോവും. നമ്മൾ സംസാരിക്കുന്നതിനിടയിലോ ഇല്ലെങ്കിൽ നമ്മൾ ടി വിയോ ഫോണൊക്കെ എടുത്താൽ നമ്മൾ മറന്നു പോവും. അങ്ങനെ ഞാനും മറന്നുപോയി. കുക്കർ നല്ല പോലെ തന്നെ കരിഞ്ഞ അടിയിൽ പിടിച്ചു കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ പെട്ടെന്ന് അതിൻ്റെ പിടിച്ചിട്ടുള്ള കറയും കരിഞ്ഞതൊക്കെ മാറി നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടിപ്പാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മളെ കൂട്ടത്തിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്പ് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ മക്കളൊക്കെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസിൻ്റെ അടുത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ ഇതുപോലെ അഴുക്ക് പിടിക്കൂലേ, ഭക്ഷണത്തിൻ്റെയോ അല്ലെങ്കിൽ വെള്ളമോ ഇതുപോലെ ഫോണിൻ്റെ ഗ്ലാസ്സിലാകെ ഒരു അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് വാസ്ലൈൻ. നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമാണ് അല്ലേ. അപ്പോൾ ഏത് പെട്രോളും ജെല്ലിയും വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇതുപോലെ ഒരു തുള്ളി നമ്മൾ കയ്യിൽ ആക്കിയതിന് ശേഷം ഒന്ന് നമ്മുടെ ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിലായിട്ട് തുടച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ടവൽ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് തുടച്ച് കൊടുക്കുക. വാസ്ലൈൻ തേച്ചതിന് ശേഷം നമ്മൾ ടവൽ വെച്ച് നല്ല പോലെ തന്നെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗ്ലാസ് നല്ല പുതു പുത്തനായിട്ട് നല്ല വൃത്തിയിലും നല്ല ഷൈനിങ്ങിലും കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എത്ര വൃത്തിയിലാണ് നമുക്ക് കിട്ടിയതെന്ന്. ആദ്യം നമുക്ക് നല്ല പോലെ തന്നെ പൊടിയൊക്കെ പിടിച്ച് അതിൻ്റെ ഗ്ലാസ് കാണുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതാ നല്ല കണ്ണാടി പോലെ തന്നെ നമുക്ക് അതിൻ്റെ ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ചെറിയൊരു ടിപ്പാണ്, ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് കിച്ചണിലൊക്കെ ഉറുമ്പ് വരാറുണ്ട് അല്ലേ. അപ്പോൾ എല്ലായിടത്തും ഉറുമ്പ് പൊടി ഇടാൻ നമുക്ക് പറ്റില്ല. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഭക്ഷണം എടുത്തു വെച്ചതിൻ്റെ അടുത്ത്, അതുപോലെ തന്നെ ചെറിയ കുട്ടികളുള്ള വീട്ടിലൊക്കെ എല്ലായിടത്തും ഉറുമ്പ് പൊടി ഇടാൻ പറ്റില്ല. അപ്പം നമുക്കിതുപോലെ പൗഡർ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളതായാലും നമുക്ക് കുഴപ്പമില്ല. ഇതുപോലെ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറുമ്പ് പൊടി ഇടാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ ഇതുപോലെ ഉറുമ്പുകൾ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. ഇപ്പോൾ കണ്ടോ ആ ഉറുമ്പുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ടിപ്പ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് ബർണർ ക്ലീനിങ് ആണല്ലേ. വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഗ്യാസ് ബർണർ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. കണ്ടോ നമ്മൾ ഗ്യാസ് ബർണർ എടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ പാറ്റ ഉണ്ടായിരുന്നു കേട്ടോ. പാറ്റയുടെ ശല്യം നല്ലപോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മൾ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് ബർണറിൽ ഒരു ടൂത്ത് പേസ്റ്റ് വൈറ്റ് കളറിൽ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ള കോൾഗേറ്റാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് കുറച്ചായിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ പഴുത്ത് ഉണങ്ങിപ്പോയിട്ടൊക്കെ ഉള്ള നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു കഷ്ണം മുറിച്ച് നമുക്ക് അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളമൊന്നും ആക്കണ്ട. ആദ്യം നമ്മൾ കുറച്ച് ടൂത്ത് പേസ്റ്റ് ആക്കിയതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി എടുത്ത് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ അതിൻ്റെ കറയൊക്കെ പോയിട്ട് നമുക്ക് ക്ലീൻ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും ചെയ്യാത്തവരൊന്ന് പരീക്ഷിച്ച് നോക്കുക, നൂറ് ശതമാനം റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം ഉരച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ടൂത്ത് പേസ്റ്റിൽ നമ്മൾ ഈ നാരങ്ങ ടൂത്ത് പേസ്റ്റ് തേച്ചതിന് ശേഷം നാരങ്ങ ഇതുപോലൊന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കളർ തന്നെ കിട്ടും കേട്ടോ. നമുക്ക് വാങ്ങിയപ്പോൾ ഉള്ള പുതിയതിൻ്റെ കളറാവും എന്നല്ല, പക്ഷേ അതിൻ്റെ ആ ഒരു കറുപ്പ് കളറൊക്കെ പോയി ആ കരി പിടിച്ചതൊക്കെ നമ്മൾ കുറച്ച് കത്തിച്ച് കഴിയുമ്പോൾ കരി പിടിക്കാറുണ്ടല്ലേ, അപ്പം അതൊക്കെ പോയി നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടോ, നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണിച്ചപ്പോൾ നല്ല പോലെ തന്നെ കരി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത ടിപ്പ്, നമ്മൾ ഒട്ടും ലാഗാക്കുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ടിപ്പുകളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കരിഞ്ഞു പിടിച്ചിട്ടുള്ള ചോറ് വെച്ചപ്പോഴാണ് കേട്ടോ വെള്ളം കുറഞ്ഞു പോയി നല്ല പോലെ തന്നെ കരിഞ്ഞു പിടിച്ചത്. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മളിതിലെ ആ വേസ്റ്റൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ വെള്ളം ഒന്ന് ഒഴിച്ച് കളയുന്നുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ നമ്മുടെ പാത്രമൊക്കെ കഴുകാൻ നിൽക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റോളം വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്കതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. കല്ലുപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പൊടിയുപ്പ് എടുത്തത്. കല്ലുപ്പാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. പൊടിയുപ്പിനും നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. അപ്പോൾ കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഒരു ഒന്നര സ്പൂണോളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു കല്ലുപ്പാണെന്നുണ്ടെങ്കിലും പൊടിയുപ്പാണെന്നുണ്ടെങ്കിലും ഈ ഒരു ബേക്കിംഗ് സോഡയും നമ്മൾ എല്ലായിടത്തും ഒന്ന് നമ്മളെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും ബേക്കിംഗ് സോഡയൊന്നും ക്ലീനിങ്ങിന് എടുക്കാനുണ്ടാവില്ലല്ലോ. അപ്പോൾ കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ബേക്കിംഗ് സോഡ എടുക്കുക, ഒരു മൂന്ന് സ്പൂണോളമൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി നമ്മൾ ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല, ഒരു മൂന്ന് സ്പൂണോളം മതിയാവും. പിന്നെ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ്. അപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡ് തന്നെ വേണമെന്നില്ല, വിമ്മോ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഏത് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എന്താണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇനി ഇത് മൂന്നും വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കാം. അപ്പം നമുക്ക് എത്ര പോവാത്ത കറി ഇതുപോലെ കളയാട്ടോ. അപ്പോൾ ഇതിലും കടുപ്പം കൂടിയിട്ടുള്ള കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കരിഞ്ഞു പിടിച്ചതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടുതൽ ഇട്ടാൽ മതിയാവും. അപ്പോൾ നമ്മൾ ഉരച്ചപ്പോൾ നല്ല പോലെ തന്നെ ഈ കരിഞ്ഞു പിടിച്ചതൊക്കെ പോയിട്ടുണ്ട്. കണ്ടോ, നല്ല ഈ ഒരു കറുപ്പ് കളറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു കുത്ത് പോലെയുണ്ട് കേട്ടോ. അത് നമുക്ക് ഉരച്ചിട്ടും പോകുന്നില്ല. നമ്മൾ അലുമിനിയത്തിലൊക്കെ വീഴുന്ന കുത്ത് പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അപ്പോൾ നമ്മൾ പോകുമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ട്രൈ ചെയ്തപ്പോൾ നല്ല മാറ്റമുണ്ട്. പെട്ടെന്ന് തന്നെ ഒരുപാട് ഉരച്ച് നമ്മുടെ കൈ വേദന എടുക്കൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ കറ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒരു കറുപ്പ് കുത്തുകൾ ഒരു കുത്ത് പോലെ വന്നതാണ് കേട്ടോ, അത് കരിഞ്ഞു പിടിച്ചതല്ല, പോവാത്തതാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അതും പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.